വെളിച്ചെണ്ണ വില കുതിച്ചുയരുമ്പോൾ ഹോട്ടലുകളും ബജിക്കടകളും പ്രതിസന്ധിയിലാവുന്നു. വെളിച്ചെണ്ണ വില അഞ്ഞൂറിന്റെ പടിക്കൽ എത്തി നിൽക്കുമ്പോൾ പലഹാരങ്ങൾക്കും കറികൾക്കും വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഒട്ടുമിക്ക ഹോട്ടലുകളും. മുളക് ബജിയും മുട്ട ബജിയും ഏത്തയ്ക്ക ബോളിയും ബോണ്ടയും വടയും അടക്കമുള്ള എണ്ണ പലഹാരങ്ങൾ ഉണ്ടാക്കി വിറ്റിരുന്ന ബജിക്കടകൾ ഇന്ന് വലിയ പ്രതിസന്ധിയിലാണ്. തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കും വില പിടിവിട്ടുയരുമ്പോൾ എന്തു ചെയ്യണമെന്നറിയാത്ത സ്ഥിതിയിലാണ് കടയുടമകൾ.
ഇന്നത്തെ ഈ എണ്ണ വിലയുടെ അനുസരിച്ച് ഈ ഹോട്ടലുകാർ ഈ നല്ല എണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ഭക്ഷ്യ സാധനങ്ങളും ഉണ്ടാക്കുകയില്ല. പത്ത് മുപ്പത്തഞ്ച് വർഷം ഈ പ്രസ്ഥാനം നടത്തിക്കൊണ്ട് ഒരാളാണ് ഞാൻ. ഈ സാധനത്തിൻ്റെ വില പ്രത്യേകിച്ച് വെളിച്ചെണ്ണയിൽ, ഞാൻ വെളിച്ചെണ്ണയിലാണ് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്. പിന്നെ ഇതുപോലെ ഈ ഊണ് പോലെ ഈ ബജ്ജിക്കടയിൽ പത്ത് രൂപയ്ക്കും അഞ്ച് രൂപയ്ക്കും രണ്ട് രൂപയ്ക്കൊക്കെ ചെറുകടികൾ കൊടുക്കുന്നു. അതിനകത്ത് ലൈസൻസും ഇല്ല, ഒന്നുമില്ല, ആരോഗ്യമാണെന്ന് ചെക്ക് ചെയ്യുന്നൊന്നുമില്ല. കൂണ് പോലെ ettumanoor, തവളക്കുഴി ഈ വഴി നീള തട്ടുകൾ അഞ്ച് രൂപയ്ക്ക്. ഇത് പ്രത്യേകം ഇനി എണ്ണ വില അറുന്നൂറിലോട്ട് പോകുകയുള്ളൂ. ആ ഈ ഒരാഴ്ച രണ്ടാഴ്ച തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന എണ്ണയ്ക്കകത്താണ് ഈ കടക്കാരെല്ലാ സാധനങ്ങളും ഉണ്ടാക്കി കൊടുക്കുന്നത്. അത് കാരണം ജനങ്ങൾക്ക് ആരോഗ്യത്തെ ബാധിക്കുന്ന വിഷയം വീണ്ടും ഒരു എണ്ണ ദുരന്തം, ഭക്ഷ്യ ദുരന്തം ഇവിടെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ആരോഗ്യ വിഭാഗം വളരെ ശ്രദ്ധിക്കണമെന്ന് ഈ ഒരു ഹോട്ടൽ മുപ്പത്തഞ്ച് വർഷം ഹോട്ടൽ നടത്തിയ വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ പറയുക.
ഒട്ടുമിക്ക ഹോട്ടലുകളും വിലക്കുറവുള്ള ഓയിലുകളിലേക്ക് മാറുകയും കറികൾക്ക് കടുക് താളിക്കാൻ മാത്രം വെളിച്ചെണ്ണ ഉപയോഗിക്കുകയും ചെയ്യുന്ന സ്ഥിതിയിലാണ്. എണ്ണയുടെ ഗുണനിലവാരത്തെക്കുറിച്ചുള്ള പരാതികൾ ആരോഗ്യവകുപ്പ് കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ഗുണനിലവാരമില്ലാത്ത എണ്ണകൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പലഹാരങ്ങൾ പലവിധ രോഗങ്ങളും വിളിച്ചു വരുത്തുന്നു. അച്ചപ്പം, ഊത്തപ്പം, മിക്സ്ചർ അടക്കമുള്ളവ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കി വിൽക്കുവാൻ കഴിയാത്ത നിലയിലുമാണ്. വെളിച്ചെണ്ണ വില അഞ്ഞൂറ് കടക്കുമ്പോൾ പാക്കറ്റ് ഓയിൽ ഒരു ലിറ്ററിന് നൂറ്റി ഇരുപത് രൂപ മുതൽ നൂറ്റി അൻപത് വരെ വിലയിലാണ് കടകളിൽ നിന്നും ലഭിക്കുന്നത്. ഹോട്ടലുകാരും ബജിക്കടക്കാരും ഇന്ന് കൂടുതലും ഓയിലിനെയാണ് ആശ്രയിക്കുന്നത്. പഴകിയ എണ്ണയുടെ പുനരുപയോഗം ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് ആരോഗ്യ പ്രവർത്തകരും പറയുന്നു. പലഹാരങ്ങൾക്കൊപ്പം രോഗവും വിലയ്ക്ക് വാങ്ങേണ്ടി വരുന്ന സ്ഥിതിയിൽ വിപണിയിൽ ഇടപെട്ട് വില കുറയ്ക്കാനും ഗുണമേന്മയുള്ള എണ്ണകൾ ലഭ്യമാക്കാനും സർക്കാരും വിവിധ വകുപ്പുകളും നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ഉയരുകയാണ്.